Hi, welcome to Tips for Happy Life. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം ചൂടാക്കി ഉപയോഗിക്കാൻ പാടില്ലാത്ത ആഹാര സാധനങ്ങൾ. തലേ ദിവസം ബാക്കി വരുന്ന ഭക്ഷണം പിറ്റേന്ന് ചൂടാക്കി ഉപയോഗിക്കുന്നത് പലരുടെയും ഒരു ശീലമാണ്. നമ്മുടെ പലരുടെയും വീട്ടിലത് ചെയ്യുന്ന കാര്യമാണ്. പലരും ചോറ് കൂടുതലായിട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം കഴുകി തിളപ്പിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ അപ്പച്ചമ്പിൽ വെച്ച് ചൂടാക്കി എടുക്കുന്നവരുണ്ട്. അങ്ങനെ പല രീതിയിൽ ഇത് ചെയ്യുന്നുണ്ട്. അത് എന്നിട്ടും പിറ്റേ ദിവസം ഇതുപോലെ തന്നെ കൂടുതൽ അരിയിട്ട് ചോറുണ്ടാക്കി ഈ രീതിയിൽ പഴയതാക്കി പഴയതാക്കി കഴിക്കുന്ന ഒത്തിരി പേരെ എനിക്കറിയാം. അതുപോലെ തന്നെ ചപ്പാത്തി, പൊറോട്ട ഇതൊക്കെ ചൂടാക്കി ഉപയോഗിക്കുന്നവരുണ്ട്. ഇങ്ങനെ ചൂടാക്കി ഉപയോഗിക്കുന്നത് പലപ്പോഴും നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന കാര്യം ശ്രദ്ധിക്കുക. ചോറിൻ്റെയും ചപ്പാത്തിയുടെയും കാര്യത്തിൽ വേറെ ഒരു മാർഗവും ഇല്ലെങ്കിൽ മാത്രം ഒരു പ്രാവശ്യത്തേക്ക് നമുക്ക് ഈ രീതിയിൽ ചെയ്യാം. അല്ലാതെ കൂടുതൽ പ്രാവശ്യമായി ഇതൊരു റൊട്ടീനായിട്ട് നിങ്ങൾ എടുക്കരുത്. നമ്മൾ പലപ്പോഴും വിഷമടിച്ച പച്ചക്കറിയെക്കുറിച്ചും ഫ്രൂട്ട്സിനെ കുറിച്ചുമൊക്കെ ആശങ്കപ്പെടാറുണ്ട്. പക്ഷേ നമ്മൾ ഇങ്ങനെ ചെയ്യുന്ന ഈ മിസ്റ്റേക്കിനെ പറ്റി നമ്മളാരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പലപ്പോഴും ഈ രീതിയിൽ ചെയ്യുന്നത് നമ്മുടെ ആരോഗ്യത്തിന് വളരെയേറെ ദോഷം ഭവിക്കുന്ന കാര്യമാണ് ഇത്തരം രീതിയിൽ ഡെയിലി നമ്മൾ ഈ ചൂടാക്കി ചൂടാക്കി ഉപയോഗിക്കുന്നത്. ചോറ് സ്ഥിരമായിട്ട് ചൂടാക്കി ഉപയോഗിക്കുന്നത് നമ്മുടെ കുടലിനെ കേടുവരുത്തുന്ന ഒരു കാര്യമാണ്. പഴയ ചോറ് ചൂടാക്കാതെ കഴിച്ചാൽ ഈ പ്രശ്നം സംഭവിക്കുന്നില്ല. അത് മാത്രമല്ല, പഴയ ചോറ് നമ്മൾ ചൂടാക്കാതെ കഴിക്കുമ്പോൾ ധാരാളം ഗുണവും ലഭിക്കുന്നുണ്ട്. അതാണ് പഴഞ്ചോറിൻ്റെ ഗുണങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? പണ്ടുള്ളവർ പഴഞ്ചോറ് കഴിക്കുന്നത് ചൂടാക്കിയിട്ടല്ല. ഇപ്പോൾ നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ചും വെക്കാതെയൊക്കെ പല പ്രാവശ്യം ഉപയോഗിക്കുന്നുണ്ട്. അതൊരു വലിയ തെറ്റ് തന്നെയാണ്. അത് നമ്മുടെ കുടലിനെ വളരെയേറെ ദോഷമായിട്ട് ബാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരുന്ന കാര്യമാണ്. ഒന്നോ രണ്ടോ ദിവസം കഴിച്ചതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ദീർഘകാല അടിസ്ഥാനത്തിൽ ഈ രീതിയിൽ ഫോളോ ചെയ്താൽ തീർച്ചയായിട്ടും നമ്മുടെ കുടലിന് പലതരത്തിലുള്ള രോഗങ്ങളുണ്ടാകും, ദഹന പ്രശ്നങ്ങളുണ്ടാകും. അത് നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നവർ ഇക്കാര്യമൊന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ബീട്രൂട്ട് സാധാരണ കറി വെച്ച് കഴിക്കുന്നതാണ്. എങ്കിലും ബീട്രൂട്ട് ചില സമയങ്ങളിൽ ചിലർ ചൂടാക്കി കഴിക്കാറുണ്ട്. ഇങ്ങനെ ചൂടാക്കിയാൽ ബീട്രൂട്ടിൽ ധാരാളമുള്ള നൈട്രേറ്റ് വിഷകരമായിട്ട് മാറുന്നുണ്ട്. അതുകൊണ്ട് പാചകം ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുന്ന ബീട്രൂട്ട് പിന്നീട് ചൂടാക്കി എടുക്കരുത്. കൂടുതലുള്ള അവസരത്തിൽ ഫ്രിഡ്ജിൽ വേണമെങ്കിൽ സൂക്ഷിച്ച ശേഷം പുതിയൊരു പാത്രത്തിലിട്ട് റൂം ടെമ്പറേച്ചറിലാക്കിയ ശേഷം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അക്കാര്യമൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ചിക്കൻ കറി വെച്ചാൽ നമ്മൾ വീണ്ടും വീണ്ടും ചൂടാക്കി ഉപയോഗിക്കുന്ന ഒരു ശീലമുള്ളതാണ്. ബീഫിലാണെങ്കിലും ചിക്കനിലാണെങ്കിലും ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിന് കൂടുതലായിട്ട് വീണ്ടും ചൂടാക്കി കഴിയുമ്പോൾ അത് ദോഷകരമായിട്ട് ഭവിക്കുന്നുണ്ട്. വല്ലപ്പോഴും യൂസ് ചെയ്താൽ പ്രശ്നമൊന്നുമില്ല, ബാക്കി ഏത് കാര്യത്തെ പോലെ തന്നെ. പക്ഷേ പതിവായിട്ട് ഈ രീതിയിൽ ചൂടാക്കി ഉപയോഗിക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉറപ്പായും സംഭവിക്കാനിടയുണ്ട്.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചിക്കനും ബീഫിനും ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രോട്ടീനുള്ള ഒന്നാണ് മുട്ട. അതുകൊണ്ട് മുട്ടയും ഒരിക്കലും ചൂടാക്കി ഉപയോഗിക്കരുത്. ചൂടാക്കി കഴിഞ്ഞാൽ അത് വിഷകരമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ശരീരത്തിൻ്റെ ശരിയായ പ്രവർത്തനത്തിന് ഇത് മോശമായിട്ട് ബാധിക്കുന്നു. ഏറ്റവും പ്രധാനമായ ഒരു കാര്യം, കൂൺ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരിക്കലും ഒരു ദിവസത്തിൽ കൂടുതൽ കൂൺ വെച്ചിരുന്ന് ഉപയോഗിക്കരുത്. അതുപോലെ കൂൺ എപ്പോഴും ഫ്രഷ് ആയിട്ടുള്ളത് ഉപയോഗിക്കാനും ശ്രദ്ധിക്കുക. ഇത് നമ്മുടെ ശരീരവ്യവസ്ഥയെ മോശമായിട്ട് ബാധിക്കാൻ കഴിവുള്ള ഒന്നാണ് പഴകിയ കൂൺ ഉപയോഗിക്കുക എന്നുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, എണ്ണ വീണ്ടും വീണ്ടും വറുക്കുവാനും കറിവയ്ക്കുവാനും ഉപയോഗിച്ചാൽ അത് ക്യാൻസർ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒത്തിരി പേര് അക്കാര്യത്തിൽ ഇപ്പോൾ ശ്രദ്ധ പുലർത്തുന്നുണ്ട്. അതുകൊണ്ട് വറുക്കാനൊക്കെ ഉപയോഗിക്കുന്ന എണ്ണ വീണ്ടും വീണ്ടും ഉപയോഗിക്കാൻ നിങ്ങൾക്ക് ടെൻഡൻസി ഉണ്ടെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. നമ്മളിപ്പോൾ എന്ത് ഫ്രൈ ചെയ്താലും കുറച്ച് എണ്ണ ഒഴിച്ച് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഒത്തിരി എണ്ണ ബാക്കി വരില്ല. നമുക്ക് വീണ്ടും അത് സൂക്ഷിച്ച് വെച്ച് അടുത്തതിന് ഉപയോഗിക്കാനുള്ള ഒരു ചാൻസ് അവിടെ ഉണ്ടാകുന്നില്ല. അടുക്കളയിൽ നമ്മൾ മിക്കപ്പോഴും ഉപയോഗിക്കുന്ന ഒന്നാണ് ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് ഉപയോഗിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പച്ചനിറം വന്ന അല്ലെങ്കിൽ മുള വന്ന ഉരുളക്കിഴങ്ങ് ഒരിക്കലും കറി വയ്ക്കാനായിട്ട് ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ രണ്ടാമത് ചൂടാക്കി ഉപയോഗിക്കുന്നതും ഭക്ഷ്യവിഷബാധയ്ക്ക് ഇടയാക്കുന്ന ഒന്നാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഉപയോഗിക്കുമ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ഒന്ന് ശ്രദ്ധിക്കുക. മുള വന്ന ഉരുളക്കിഴങ്ങ് കറി വയ്ക്കാനായിട്ട് ഉപയോഗിക്കരുത്. അതുപോലെ ചൂടാക്കി ഉപയോഗിക്കരുത്. കാപ്പി, കൊഴുപ്പ് കുറഞ്ഞ പാല് ഇതൊന്നും വീണ്ടും ചൂടാക്കി ഉപയോഗിക്കാൻ പാടില്ലാത്ത ആഹാര സാധനങ്ങളാണ്. ഇത് വയറിന് കേടുവരുത്തുന്നതാണ്. അതുപോലെ തന്നെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും മോശമായിട്ട് ബാധിക്കുന്ന കാര്യമാണ്. ചായയോ പാലോ നമ്മൾ തിളപ്പിച്ച് വെച്ചിട്ട് അത് തണുത്ത് പോയാൽ തണുത്ത പടി തന്നെ കുടിക്കുക, അല്ലെങ്കിൽ ഫ്ലാസ്കിൽ ഒഴിച്ചു വെച്ച് ചൂടായിട്ട് സൂക്ഷിക്കുക. അയണും നൈട്രേറ്റും ധാരാളമുള്ള ഒന്നാണ് ചീര. നമ്മൾ ചീര സാധാരണ വളരെ പോഷക ഗുണമുള്ള ഒന്നായിട്ട് കരുതുന്നു. നമ്മൾ കറി വെച്ച് കഴിക്കാറുണ്ട്. പക്ഷേ ഇത് കറി വെച്ച ശേഷം വീണ്ടും ചൂടാക്കിയാൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് അത് നയിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചീര ഒരിക്കലും വീണ്ടും ചൂടാക്കി ഉപയോഗിക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്. നമ്മളിപ്പോൾ പല ആഹാര സാധനങ്ങളുടെ കാര്യം പറഞ്ഞു. ഇത്തരം ആഹാര സാധനങ്ങൾ പാചകം ചെയ്യുമ്പോൾ ആവശ്യത്തിനുള്ള ക്വാണ്ടിറ്റി മാത്രം എടുക്കുക. നമ്മുടെ വീട്ടിൽ എത്ര പേരുണ്ട് ഈ ഡിഷ് കഴിക്കുന്നവർ എന്ന് ശ്രദ്ധിച്ച ശേഷം അതനുസരിച്ച് അത്രയും മാത്രം ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിച്ചാൽ ബാക്കി വരുന്നതും ചൂടാക്കി കഴിക്കുന്നതൊക്കെ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ സാധിക്കും. നമ്മൾ ആഹാര സാധനങ്ങൾ പാചകം ചെയ്ത് കഴിക്കുമ്പോൾ ശ്രദ്ധിച്ച് കഴിച്ചില്ല എങ്കിൽ കുറച്ച് പ്രായമായി കഴിയുമ്പോൾ നമ്മൾ മരുന്ന് കഴിച്ച് ജീവിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തും. അതുകൊണ്ട് ചൂടാക്കി കഴിക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഈ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ പ്ലേലിസ്റ്റിൽ ആഡ് ചെയ്യുക. ഇനി പുതിയ വ്യൂവേഴ്സിനോടായിട്ട് ഒരു കാര്യം, ഇതുപോലെയുള്ള അറിവ് പകരുന്ന വീഡിയോകൾ ലഭിക്കുവാനായിട്ട് ഇന്ന് തന്നെ നമ്മുടെ ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരറിവുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും സന്തോഷമുള്ളൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.